നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്തുവാ?
ശിവൻകുട്ടി.
ആ, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്തുവാ?
പിണറായി വിജയൻ.
ആ, കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ആരാ?
ആമ.
കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാ?
ആമ.
ആ, കരയിലെ ഏറ്റവും വലിയ ജീവി?
ആന.
ആന, യെസ്, റൈറ്റ്. പിന്നെ കാട്ടിലെ രാജാവാരാ?
കാട്ടിലെ സിംഹം.
ആ, കാട്ടിലെ മന്ത്രി ആരാ?
കാട്ടിലെ മന്ത്രി പുലി.
ആ, വെരി ഗുഡ്. നമസ്കാരം. ഇന്നൊരു ചെറിയൊരു മിമിക്രി കാണിക്കുകയാണ് കേട്ടോ. എൻ്റെ മോനാണ്, അവന് ഒരു 3.5 വയസ്സേ ഉള്ളൂ. അവൻ കാണിക്കുന്ന മിമിക്രി നമുക്കൊന്ന് കാണാം. ആദ്യമായിട്ട് നമ്മുടെ തിലകൻ സാർ, തിലകൻ സാറിനെ ഒന്ന് കാണിക്ക്. ആ, ഉവ്വ ഉവ്വ. ആ, അടുത്തയായിട്ട് നമ്മൾ കാണിക്കും ജനാർദ്ദനൻ ചേട്ടൻ.
ഓ, അവനെ കാലടിച്ച് പൊടിക്കടാ.
ആ, അടുത്തത് നമ്മുടെ മമ്മൂട്ടി സാർ, മമ്മൂട്ടിയുടെ അടുത്ത്. അടുത്തത് ലാലേട്ടൻ, മോഹൻലാൽ, സുരേഷ് ഗോപി, ഷീറ്റ്, ബോച്ചെ കാണിക്കുന്നതന്നെ, ബോച്ചെ. ആ, ബോച്ചെ.